ചേച്ചി എങ്ങനെയുണ്ട് ഇപ്പോൾ ഓർക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് ബാലൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മെയിൻ കാണുന്നത് സിനിമ പ്രൊഡ്യൂസർ, പ്രത്യേകിച്ച് പത്മരാജൻ സാറിൻ്റെ സിനിമകൾ ഒരുപാട് ചെയ്തതും ഒരു കാലത്ത് നമുക്ക് നല്ല നല്ല സിനിമകൾ മലയാളികൾക്ക് ഒരു പ്രൊഡക്ഷൻ ഹൗസ് gandhimathi balan എന്ന് പറയുന്ന അവരുടെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് നമുക്ക് ഒരുപാട് നല്ല സിനിമകൾ കിട്ടി. ഒരു പ്രൊഡ്യൂസറിനെയും കാട്ടി നല്ലൊരു ഹ്യൂമൻ ബീ ആയിരുന്നു പെരുമാറാൻ. എനിക്ക് ഏറ്റവും എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എന്തൊരു കാര്യത്തിന് അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ച് അദ്ദേഹം അപ്പോൾ ഓടിയെത്താറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖമുണ്ട് നമുക്ക് വർഷങ്ങളായിട്ട് എല്ലാവർക്കും അറിയായിരുന്നു. ഈ അസുഖ സമയത്ത് തന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ മോൻ്റെ കല്യാണത്തിനും വന്നതുപോലും. പക്ഷെ ഒരിക്കൽ പോലും ഞങ്ങളാരും അദ്ദേഹത്തിൻ്റെ മുന്നിൽ അത് പ്രദർശിപ്പിക്കുകയോ അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ ഇന്നസെൻ്റ് വേറൊരു വേർഷനായിരുന്നു. പക്ഷേ ഇത് ആദ്യം അറിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഷോക്കാണ്. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ ഇപ്പം മാർച്ചിലും അദ്ദേഹത്തിനെ കണ്ടതേ ഉള്ളൂ.
അപ്പോൾ ഹെൽത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, പുള്ളി ഒരിക്കലും ആ പഴയ ആ ഒരു ഇത് നമുക്കറിയാം. പക്ഷെ പുള്ളി അതിനൊക്കെ സർവേ ചെയ്യുന്ന ഒരാളാണ്.
അതെ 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 അതെ
നമുക്ക് എന്ത് വന്നാലും നമ്മളെങ്ങനെ സർവേ ചെയ്യണം, നമ്മുടെ ഒരു മൈൻഡ് സ്ട്രോങ് പോലെ ഇരിക്കും.
അതെ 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 അതെ
അതിലങ്ങനെ സ്ട്രോങ് മൈൻഡ് കണ്ടിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ.
അതെ തീർച്ചയായിട്ടും.
അതിലൊരു പേഴ്സണായിരുന്നു ബാലൻ ചേട്ടൻ. പക്ഷെ ബാലൻ ചേട്ടൻ ഇന്നലെ മരിച്ചെന്ന് പറഞ്ഞാൽ, കാരണം പുള്ളി എന്തോ ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലായിരുന്നു, എന്തോ വാഷ്റൂമിൽ വീണു, അങ്ങനെയൊക്കെയാണ് കേട്ടത്. പക്ഷെ ഒരിക്കലും ഇങ്ങനത്തെ ഏതൊരു അസുഖം ഇങ്ങനെ അവർ അതിലല്ലായിരിക്കും മരിക്കുന്നത്. ചിലപ്പോൾ കാർഡിയക് അറസ്റ്റ് അതേപോലെ ആയിരിക്കും. പക്ഷെ നമുക്കൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ മലയാളത്തിന് അറിയാമല്ലോ, ഒരു കൊറോണയ്ക്ക് മുന്നേ ഇപ്പം തന്നെ എല്ലാവരും പറയണം വേണു അങ്കിളിനെ നെടുമുടി വേണു, അല്ലെങ്കിൽ സുകുമാരി അമ്മ, അല്ലെങ്കിൽ ലളിത ആൻറ്റിക്കൊന്നും പകരം വയ്ക്കാൻ ഒരാളില്ല.
ഇഷ്ടം പോലെ സിനിമകൾ.
ഇന്ന് മലയാളത്തിൽ തന്നെ നമ്മൾ പറയാറില്ല, തമാശ പോലും ചിരിക്കാൻ വേണ്ടി തമാശ കയറ്റി നല്ല നല്ല ആൾക്കാർ. അതേപോലെ ഒരു നല്ലൊരു പ്രൊഡ്യൂസർ നമുക്ക് നഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും
ശരിക്കും വേണു അങ്കിളിൻ്റെ അന്ന് മരിച്ച സമയത്തും വേണു അങ്കിളിൻ്റെ അനുശോചന സമയത്ത് പോലും അദ്ദേഹം വളരെ ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞൊരു വാക്കുണ്ട്, നമുക്കൊരാളെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നത്തേക്ക് മാറ്റരുത്, നമ്മളപ്പം തന്നെ വന്ന് കാണണം. എനിക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത് മരണം വന്ന് കാണാൻ താല്പര്യമില്ല. കാരണം എപ്പോഴും ഊർജ്ജസ്വലനായി തമാശ പറയുന്ന ഒരു ബാലൻ ചേട്ടൻ കണ്ട ഗൗരവകാരനാണെങ്കിലും നല്ലൊരു മനസ്സിൻ്റെ കൂടെ ഒരു ഉടമയായിരുന്നു.
തീർച്ചയായിട്ടും
വല്ലാത്തൊരു വേദന തന്നെയാണ് ഈ നഷ്ടം. ഈ ഓരോ പ്രാവശ്യവും ഞാൻ ശംഭുവിനെ കാണുമ്പോൾ പറയും, ഇനിയൊരു നഷ്ടം ഉണ്ടാവല്ല, എനിക്ക് വരാൻ വയ്യ, ഒരുപാടായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് തന്നെ ഒരു മരണം കണ്ട് കണ്ട് നമ്മൾ വല്ലാതെ, കാരണം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് നിൽക്കുന്നവരൊക്കെ കൊഴിഞ്ഞു പോകണമെന്ന് പറയുമ്പം നമുക്ക് ആ നഷ്ടം അറിയുന്ന പല നമ്മൾ ചില പ്ലേസുകളിൽ അല്ലെങ്കിൽ ചില ഒരു ഇതിന് വരുമ്പോഴാണ് അവരുടെ നഷ്ടം എത്ര വലുതാണെന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നത്. കാരണം ചെറിയ ഉദാഹരണം, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല.
കാഴ്ച അറിയില്ല എന്ന് പറയുന്നത്.
അതേപോലെയാണ് ഇതേപോലത്തെ വ്യക്തികളുടെ നഷ്ടം നഷ്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ആത്മാവിന് എല്ലാവിധ ഇതും കൊടുക്കട്ടെ എന്ന്, ശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നു.
ശരി.